സഹകരണ സ്ഥാപനങ്ങൾ നാടിന്റെ നന്മയ്ക്ക്, കരുത്തേകാൻ ഒരുമിക്കാം എന്ന മുദ്രാവാക്യവുമായി സഹകരണ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തുന്ന ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി ശനിയാഴ്ച ശാന്തിഗ്രാം സർവീസ് സഹകരണ ബാങ്കിൽ ഗ്രാമീണ നിക്ഷേപ സമാഹരണ യജ്ഞവും സഹകാരി സംഗമവും നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഉടുമ്പൻചോല എംഎൽഎ എം എം മണി ഉദ്ഘാടനം ചെയ്യും. എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിക്കും.
കരുത്തേകാം ഒരുമിക്കാം എന്ന മുദ്രാവാക്യമുയർത്തി സംസ്ഥാനത്താകമാനം സഹകരണ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് സഹകാരി സംഗമവും ഗ്രാമീണ നിക്ഷേപ സമാഹരണത്തിന്റെ ഉദ്ഘാടനവും നടത്തപ്പെടുക. ഇതിന്റെ ഭാഗമായി ശാന്തിഗ്രാം സർവീസ് സഹകരണ ബാങ്ക് 29-ാം തീയതി ശനിയാഴ്ച 3 മണിക്ക് സഹകാരി സംഗമവും നിക്ഷേപ സമാഹരണ യജ്ഞത്തിന്റെ ഉദ്ഘാടനവും നടത്തപ്പെടുകയാണ്. ആ പരിപാടിയിൽ എസ്എസ്എൽസിക്ക് പ്ലസ് ടുവിനും ഉന്നത വിജയം നേടിയ അംഗങ്ങളുടെ മക്കളെ ആദരിക്കുന്ന പരിപാടിയും കൂടി ചേർന്ന് നടത്തുക. ഈ പരിപാടികൾ ഉടുമ്പൻചോലയുടെ പ്രിയങ്കരനായ എംഎൽഎയും മുൻ വൈദ്യുതി വകുപ്പ് മന്ത്രിയുമായ ശ്രീ എം എം മണി അവറുകൾ നിർവഹിക്കും. ശാന്തിഗ്രാം സർവീസ് സഹകരണ ബാങ്കിനെ സംബന്ധിച്ച് നമ്മൾ 58 വർഷക്കാലമായി നമ്മുടെ ഗ്രാമീണ മേഖലയിൽ സ്തുത്യർഹമായ സേവനം നടത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ്. 132 കോടി രൂപ ഓഹരി മൂലധനവും 40 കോടി രൂപയിലധികം നിക്ഷേപവും 80 കോടി രൂപയിലധികം വായ്പയും നൽകിയിട്ടുള്ള സ്ഥാപനം സഹകരണ മേഖലയിൽ ശക്തമായ സാന്നിധ്യം അറിയിച്ചാണ് മുന്നേറുന്നത്. ബാങ്കിന്റെ ഭാഗമായി ചെമ്പകപ്പാറയിലും ഈട്ടിത്തോപ്പിലും നെല്ലിപ്പാറയിലും ബ്രാഞ്ചുകൾ പ്രവർത്തിക്കുന്നു. അതേപോലെ തന്നെ കാർഷിക മേഖല എന്നുള്ള നിലയിൽ കൃഷിക്കാരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി നീതി സഹകരണ സ്റ്റോറുകൾ കൊച്ചുകാമാക്ഷിയിലും ശാന്തിഗ്രാമിലും നെല്ലിപ്പാറയിലും നടത്തുന്നു.
കാർഷിക മേഖല കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ബാങ്കിന് 132 കോടി പ്രവർത്തന മൂലധനവും 42 കോടി രൂപ നിക്ഷേപവും 81 കോടി രൂപ വായ്പയുമുണ്ട്. ചെമ്പകപ്പാറ, ഇട്ടിത്തോപ്പ്, നെല്ലിപ്പാറ എന്നിവിടങ്ങളിൽ ശാഖകളും പ്രവർത്തിച്ചു വരുന്നു. ശാന്തിഗ്രാം, നെല്ലിപ്പാറ, കൊച്ചുകാമാക്ഷി എന്നിവിടങ്ങളിൽ സഹകരണ നിധി സ്റ്റോറുകളും ശാന്തിഗ്രാം, ചെമ്പകപ്പാറ എന്നിവിടങ്ങളിൽ വളം ഡിപ്പോയും ഇടിഞ്ഞമലയിൽ കാർഷിക നഴ്സറിയും ശാന്തിഗ്രാമിൽ ഹെഡ് ഓഫീസിനോടനുബന്ധിച്ച് സഹകരണ ഏലക്ക സ്റ്റോറും പ്രവർത്തിക്കുന്നുണ്ട്. വാർത്താസമ്മേളനത്തിൽ president Joy George Kuzhikuthiyani, vice president K G Vasudevan Nair, secretary T S Manoj, ഭരണസമിതി അംഗങ്ങളായ ബെന്നി തോമസ്, രാജൻ ശ്രീധരൻ, ബിൻസി ജോണി എന്നിവർ പങ്കെടുത്തു.